എട്ട് നൂറ്റാണ്ടിലധികം പഴക്കമുള്ളതും ജില്ലയിലെ തന്നെ പുരാതന മസ്ജിദുകളിലൊന്നുമായ കാഞ്ഞിരശ്ശേരി മഹല്ല് ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മക്കാജി തങ്ങൾ, സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ശരീഫ് സ്വാലിഹ് തങ്ങൾ എന്നീ മഹാന്മാരുടെ ഉറൂസ് മുബാറക്കിന് വ്യാഴാഴ്ച അൽ മദ്രസത്തുൽ ബദരിയ വിദ്യാർത്ഥികളുടെ ഖത്മുൽ ഖുർആൻ, മഹല്ല് ഖത്തീബ് എ കെ ഇസ്മായിൽ അൽ ഹസനിയുടെ നേതൃത്വത്തിൽ മൗലീദ് പാരായണം, സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങളുടെ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്ത അന്നദാനത്തോടുകൂടി ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ സമാപനം കുറിച്ചു. M K Shuhaib Al Hasani, P Abdul Rahman Musliyar, P A Veerankutty Musliyar, Yusuf Musliyar, P M Moideenkutty Musliyar തുടങ്ങിയവർ പങ്കെടുത്തു.
يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
ما شد المحامل وتناضوا
سلام عليكم، صلوات الله عليكم.
وتحمل رسائل أيها الشوق الجزيل نحوها تلك المنازل بالشايا والبكور.
പുണ്യമാക്കപ്പെട്ട ഒരു ഖബർസ്ഥാനിനോട് ചേർന്ന പള്ളിയിലാണ് നമ്മളെല്ലാം ഈ സമയം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മക്കാജി തങ്ങൾ, മഹാനായ തങ്ങൾ, മഹാനായ സയ്യിദ് സ്വാലിഹ് ഉൾപ്പെടെ ഇവിടെ ഒരുപാട് മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമ്മുടെ നമ്മുടെ കാരണവന്മാരുടെയും എല്ലാം ഉസ്താദായ.
قلت قف يا دليل
يا نبي سلام عليكم.